സനാതനധർമ്മം വെറുമൊരു മതമല്ലെന്ന സത്യം മനസ്സിലാക്കി നൂറുകണക്കിന് ആളുകൾ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തി. ഛത്തീസ്ഗഡിലെ സാരംഗഡിൽ നടന്ന ഗർവാപസി പരിപാടിയിൽ ആണ് സംഭവം. ഒക്ടോബർ 30-ന് വിരാട് ഹിന്ദു സമ്മേളനത്തിൽ ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടിയുള്ള ഐക്യത്തിന് ഊന്നൽ നൽകിയ സന്യാസിമാരും ധർമ്മജാഗരൺ അംഗങ്ങളും പങ്കെടുത്തു. ദാരാബഡയിലെ ഹാൻഡി ഹവായ് ഭട്ടിക്ക് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ മറ്റു മതങ്ങൾ സ്വീകരിച്ച 140 പേർ സനാതന പക്ഷത്തേക്ക് മടങ്ങി. ഈ പുണ്യമായ ചടങ്ങിൽ ധാരാളം പ്രദേശവാസികളും പങ്കെടുത്തു. അഖില ഭാരതീയ ഗർവാപസി പ്രമുഖ പ്രബൽ പ്രതാപ് ജുവേദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മടങ്ങിയെത്തിയവരെ അദ്ദേഹം കാൽ കഴുകിയാണ് സ്വാഗതം ചെയ്തത്. സനാതനധർമ്മം വെറുമൊരു മതമല്ലെന്നും സത്യം, സ്നേഹം, ഐക്യം എന്നിവയുടെ പാതയിലേക്ക് നയിക്കുന്ന മികച്ച ജീവിത രീതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ജൻജാതി സമൂഹത്തിന്റെ സംസ്കാരം സംരക്ഷിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾക്കായി പോരാടുന്നതിനുമായി ബാബ കാർത്തിക് ഓവറോൾ തന്റെ ജീവിതം സമർപ്പിച്ചുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. രാഷ്ട്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണെന്നും നമ്മുടെ സംസ്കാരത്തെ പ്രതീകപ്പെടുത്തുന്നുവെന്നും പറഞ്ഞുകൊണ്ട് തന്റെ പിതാവ് ദിലീപ് സിംഗ് ജാവേദ് ആരംഭിച്ച ഗർവാപസി ക്യാമ്പയിനെ അദ്ദേഹം പ്രശംസിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത മറ്റൊരു പ്രഭാഷകയായ അഞ്ജു ബഗോൽ ധർമ്മം സംരക്ഷിക്കുന്നതിന് ഐക്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഊന്നി പറഞ്ഞു. ഛത്തീസ്ഗഡിലെ യുവാക്കൾ അവരുടെ ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടി ഒന്നിക്കേണ്ടതുണ്ടെന്നും അവർ പ്രസംഗത്തിൽ പറഞ്ഞു. അതേസമയം ഉത്തർപ്രദേശിലെ ബറേലിയിൽ നേഹ അൻസാരി എന്ന മുസ്ലിം സ്ത്രീ ഇസ്ലാം മതം ഉപേക്ഷിച്ച് സനാതന ധർമ്മം സ്വീകരിച്ച് ഹിന്ദു യുവാവിനെ വിവാഹം ചെയ്തു. ബഹേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഹരു ബഹ്റുവ ഗ്രാമത്തിലെ താമസക്കാരനായ സുർജിത് ഗൗതം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ജോലിക്കായി മുസാഫർ നഗറിലേക്ക് പോയതോടെയാണ് ഈ പ്രണയകഥ ആരംഭിക്കുന്നത്. അവിടെ വെച്ച് അദ്ദേഹം നേഹ അൻസാരിയെ കണ്ടുമുട്ടി. അവർ തമ്മിലുള്ള സൗഹൃദം പിന്നീട് വളർന്നു. കാലം കടന്നുപോയപ്പോൾ ഈ സൗഹൃദം പ്രണയമായി വളർന്നു. അവർ പരസ്പരം ഒന്നിക്കാൻ തീരുമാനിച്ചു. തുടക്കത്തിൽ നേഹയുടെ കുടുംബം സമ്മതിക്കില്ലെന്ന് തോന്നിയപ്പോൾ ഇരുവരും രുദ്രാപൂരിലേക്ക് പോയി. ഏകദേശം 5 വർഷമായി അവർ ഒന്നിച്ച് താമസിച്ചു. 5 വർഷത്തെ ബന്ധത്തിന് ശേഷം കുടുംബ തടസ്സങ്ങൾ അവഗണിച്ച് വിവാഹം കഴിക്കാൻ ഇരുവരും തീരുമാനിച്ചു. ഈ ചിന്തയോടെ നേഹ അൻസാരി ഇസ്ലാം ഉപേക്ഷിച്ച് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങി. ഇതോടെ നേഹ അൻസാരി എന്ന പേര് നേഹ കുമാരി എന്നാക്കി മാറ്റി. ഇതിനുശേഷം ശനിയാഴ്ച വേദ ആചാരങ്ങൾ അനുസരിച്ച് അവർ ബറേലിയിലെ ഒരു ക്ഷേത്രത്തിൽ വിവാഹിതരായി. വിവാഹത്തിന് ശേഷം കുടുംബത്തിൽ നിന്ന് തനിക്ക് അപകടമുണ്ടെന്ന് ആരോപിച്ച് തനിക്കും ഭർത്താവിനും സംരക്ഷണം നൽകണമെന്ന് നേഹ പോലീസിൽ പരാതി നൽകി. തന്റെ ഇഷ്ടപ്രകാരമാണ് മതം മാറിയതെന്നും ഭർത്താവിനൊപ്പം ഹിന്ദു ധർമ്മങ്ങൾ പാലിച്ച് താൻ ഇനി ജീവിക്കുമെന്നും നേഹ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ ഗൊണ്ടയിൽ മുസ്ലിം യുവാവും ഹിന്ദുമതം സ്വീകരിച്ചു. നഗരത്തിലെ പുരാതന മഹാദേവഗഡ് ക്ഷേത്രത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മുഹമ്മദ് ഖാൻ എന്നയാൾ സ്വമേധയാ ഹിന്ദുമതം സ്വീകരിച്ച് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു.
ഇപ്പോൾ അദ്ദേഹം മഹാദേവ് എന്നറിയപ്പെടുന്നു. ഭഗവാൻ ശിവൻ തനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് മതം മാറാൻ പ്രേരിപ്പിച്ചു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ കഥ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഒരു രാത്രിയിൽ ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെട്ട ഒരു സ്വപ്നം താൻ കണ്ടെന്നും നിന്റെ യഥാർത്ഥ മതത്തിലേക്ക് മടങ്ങി എന്നെ സേവിക്കൂ എന്ന് അദ്ദേഹം തന്നെ അനുഗ്രഹിച്ചു പറഞ്ഞുവെന്നും മുഹമ്മദ് ഖാൻ പറഞ്ഞു. ഈ സ്വപ്നത്തിന് ശേഷം മുഹമ്മദിന്റെ ജീവിതം പൂർണ്ണമായി മാറി. രാവിലെ ശിവനെ ആരാധിക്കുന്നതിനായി തന്റെ ജീവിതം സമർപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പിറ്റേന്ന് തന്നെ ഗൊണ്ടോയിലെ പുരാതന മഹാദേവ്ഗഡ് ക്ഷേത്രത്തിൽ എത്തിയ മുഹമ്മദ് ഖാൻ പുരോഹിതന്മാർക്കും ശിവഭക്തർക്കും മുന്നിൽ താൻ സ്വമേധയാ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തതായി അറിയിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ക്ഷേത്ര മേധാവി അശോക് പലിവാളും നിരവധി ഭക്തരും സന്നിഹിതരായിരുന്നു. മഹാദേവ്ഗഡ് ക്ഷേത്രത്തിലേക്ക് ഒരാൾ മടങ്ങുന്നത് ആദ്യമല്ല. മുമ്പ് പലരും ഇവിടെ സ്വമേധയാ തങ്ങളുടെ യഥാർത്ഥ മതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ മുഹമ്മദിന്റെ കഥ ശരിക്കും ശ്രദ്ധേയമായതിന് കാരണം അതൊരു ദൈവത്തിന് ഒരു അടയാളമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. മഹാദേവ്ഗഡ് മേധാവി അശോക് പലിവാൾ പറഞ്ഞതാണിത്. അതേസമയം ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല, മറിച്ച് എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ ഈ തീരുമാനമെടുത്തതെന്നും ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ചാണ് ഇതെല്ലാം നടന്നതെന്നും മുഹമ്മദ് പറഞ്ഞു. Web desk Karma News.